പോലെ തന്നെ നിർമ്മാതാക്കൾ ഇതിൽ അഭിനയിച്ച അഭിനയിച്ചുള്ള ഒരുപാട് അഭിനേതാക്കൾ മാത്യം എല്ലാവരും വലിയ സുഹൃത്തുക്കളാണ് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം വലിയ സന്തോഷത്തിലാണ് എന്നത് നമുക്ക് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഒരു വലിയ വിജയത്തിന്റെ ആഘോഷം നടക്കുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പത്ത് ഒറ്റ മുമ്പൊക്കെ കുറച്ചധികം വിജയാഘോഷങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇപ്പം വിജയാഘോഷങ്ങളൊരു റേർ ചടങ്ങാണ് വല്ലപ്പോഴും മാത്രം നടക്കുന്ന ഒരു ചടങ്ങാണ് അതിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ് ഇതിന്റെ പൂജക്ക് ഉണ്ടായിരുന്നു ഇതിന്റെ റിലീസ് ദിവസം ചാപ്പത്തിന്റെ ഒക്കെ കൂടിയിരുന്നാണ് കണ്ടത് സംവിധായകനാണെങ്കിലും ജെയ്ക്സ് ആണെങ്കിലും അഭിനയിച്ച ഓരോരുത്തരാണെങ്കിലും അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചതിന്റെ ഫലമാണ് ഈ ഒരു വലിയ വിജയം അത് ജെയ്ഷന്റെ ഒക്കെ കാര്യം എടുത്തു പറയേണ്ടതാണ് അത്രയും രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് അങ്ങനെ അങ്ങനെയാണ് സിനിമയുടെ എല്ലാ മേഖലയിലുള്ളവരും വളരെ നന്നായിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഓഫീസറിൻ്റെ ഡ്യൂട്ടി ഇത്ര ഗംഭീരമായത് ഗംഭീരമാണ് എന്ന് ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല അതുകൊണ്ടാണല്ലോ ഈ സിനിമ ഇത്രയും വിജയിച്ചത് അപ്പോൾ ഇതിന്റെ ഈ വിളക്കൊടുക്കുമല്ലോ സിനിമയുടെ പൂജയൊക്കെ ഞാനൊക്കെ ഉണ്ട് കൊടുത്താൽ അപ്പം നമ്മൾ വിളക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ഇത് ചിലരൊക്കെ മാറി കൊയ്യോ ഞാൻ കൊടുത്തില്ല കാരണം എൻ്റെ റിസ്ക് ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ റിസ്ക് നമ്മൾ ഏറ്റെടുക്കണമല്ലോ അപ്പോഴാണ് ഞാൻ നോക്കിയത് ഇതിന്റെ സംവിധായകൻ ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ പുള്ളിക്കറിയാം ഫസ്റ്റ് തന്നെ പുള്ളിനെ കാണിച്ചാലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല അല്ലെങ്കിൽ അതിന്റെ സിനിമയ്ക്ക് പിന്നീട് എന്തെങ്കിലും കുഴപ്പം കിട്ടിയാലും സംവിധായകനെ കണ്ട ആൾക്കാർ മുതിർന്നേർ അപ്പൊ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത്രയും കൂടുതലായിരുന്നു ആ സമയത്ത് തന്നെ എന്നുള്ളത് നമുക്കും വലിയൊരു ആത്മവിശ്വാസമായിരുന്നു എല്ലാവരുടെയും അധ്വാനത്തിന്റെ ഫലമാണ് ഈ വലിയ വിജയം ചാക്കോച്ചനെ ബ്രേക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം ഞാന രണ്ട് പ്രിയും പ്രിയമ്മയും കേൾക്കണ്ടത് ചാപ്പത്തിന്റെ ഭാര്യ പ്രിയ ഞാൻ എന്ന് പറയുമ്പോൾ അത് എടുക്കുന്നൊട്ട് രണ്ടുപേരും വീതി ചെറുത്തോട് വഴക്കുണ്ടാക്കാറ് മാറ്റമില്ല ഇതിന് ഒരു ഇതിന് ഒരു മോചനമില്ലേ